ഓം നമോ നാരായണായ.
വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ ഭഗഹാനന്ദി വനമാലീ ഹലായുധ ആദിത്യോ ജ്യോതിരാദിത്യ സഹിഷ്ണുർഗതി സത്തമാ. ഭഗവാൻ ഭഗമുള്ളവൻ ഭഗവാൻ. ഭഗങ്ങൾ ആറെണ്ണം. ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വിജ്ഞാനം ഇവ പൂർണ്ണമായുള്ളത് ഭഗവാനാണ്. ഇതെല്ലാം സ്വാഭാവികമായി അവിടത്തേക്കുള്ളത് തന്നെയാണ്. ഭഗഹ ഭഗങ്ങളെ ഹനിപ്പവൻ. ജന്തുക്കളിലും ജീവികളിലുമുള്ള ഭഗങ്ങൾ പൂർണ്ണമല്ല. സംഹാര സമയമാകുമ്പോൾ അവയെ അവിടുന്ന് ഹനിക്കുന്നു. ഇതും ലീലയാണ്. ആനന്ദി ആനന്ദസ്വരൂപൻ, ആനന്ദം നൽകുന്നവൻ. ഭക്തരുടെ മനസ്സിൽ ഭഗവത് സ്മരണ ഉണരുമ്പോഴേ ആനന്ദം വഴിയുകയായി. സമസ്ത സമ്പത്തും ഭഗങ്ങളും അധീനമാകയാലും അവിടുന്ന് ആനന്ദി. ഭക്തന്മാർ സദാ ഭഗവത് സ്മരണയിൽ മുഴുകി ഭഗവാനിൽ ശരണാഗതരാകുമ്പോൾ ആനന്ദം നുകരുന്നു. അങ്ങനെയുള്ള ഭക്തരിൽ ഭഗവാനും ആഹ്ലാദിക്കുന്നു. വനമാലി വനമാല ധരിക്കുന്നവൻ. വൈജയന്തിയാണ് ഭഗവാന്റെ മാല. പഞ്ചവർണ്ണങ്ങളുള്ള മാലയാണത്. ഇത് പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മരൂപത്താൽ നിർമ്മിതമത്രേ. ഹലായുധ, ഹലം എന്ന് വെച്ചാൽ കലപ്പ ആയുധമാക്കിയവൻ. കലപ്പ ബലരാമന്റെ ആയുധമാണ്. ദശാവതാരങ്ങളിൽ ബലരാമനും ഒരവതാരമാണ്. അതിനാൽ ഭഗവാൻ ഹലായുധൻ. ആദിത്യ അതിഥിയുടെ മകൻ. കശ്യപ മഹർഷിക്കും അതിഥിക്കും ജനിച്ചത് 12 പുത്രന്മാർ. ഇവർക്ക് പൊതുവായ നാമമാണ് ആദിത്യന്മാർ. ഒടുവിലത്തെ പുത്രനാണ് വാമനൻ. അതിഥി തന്നെയാണ് ദ്വാപരയുഗത്തിൽ ദേവകിയായി ജന്മമെടുത്തത്. ജ്യോതിരാദിത്യ, ആദിത്യമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ ആരാണോ ആദിത്യന്റെ ഉള്ളിലിരിക്കുന്നവൻ എന്നാണ് ഭഗവാനെക്കുറിച്ച് ബൃഹദാരണ്യോപനിഷത്തിൽ പറയുന്നത്. ആദിത്യന്റെ മധ്യഭാഗത്ത് പത്മാസനത്തിൽ ശംഖുചക്രങ്ങൾ കയ്യിലേന്തി സ്വർണ്ണ നിറമോലുന്നവനും മകരകുണ്ടലങ്ങൾ ധരിച്ചവനുമായ മഹാവിഷ്ണുവിനെ ധ്യാനിക്കാൻ മന്ത്രാർണവത്തിൽ പറയുന്നു. സഹിഷ്ണു സഹനശീലൻ. ശാരീരിക തലത്തിലും മാനസിക തലത്തിലുമാണ് സുഖദുഃഖങ്ങൾ അനുഭവമാകുന്നത്. അനുഭവകാലം കഴിഞ്ഞാൽ രണ്ടും ഒരുപോലെയാണ്. സുഖവും ദുഃഖവും ഒരേപോലെ തോന്നും അത് അനുഭവിച്ചു കഴിയുമ്പോൾ നമുക്ക്.
ഈ രണ്ട് തലങ്ങളും കടന്നു നിൽക്കുന്ന ഭഗവാനെ ദ്വന്ദ്വങ്ങൾ, ചൂട്, തണുപ്പ്, ജനന മരണങ്ങൾ, സുഖദുഃഖങ്ങൾ എന്നിവ ബാധിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് ഇവയെ അനായാസമായി പൊറുക്കാനാവും. ശിശുപാലനെ വധിക്കുക വാസുദേവൻ എന്നറിഞ്ഞ ശിശുപാലന്റെ മാതാവ് മകനോട് ക്ഷമിക്കണമെന്ന് അപേക്ഷിച്ചപ്പോൾ ഉദാരനായി ഭഗവാൻ ശിശുപാലന്റെ 100 തെറ്റുവരെ പൊറുക്കാം എന്ന് വാഗ്ദാനം നൽകി. 101-ാമത്തെ തെറ്റിനാണ് ശിശുപാലനെ വധിച്ചതും. ഗതി സത്തമ, സത്തുക്കളിൽ ശ്രേഷ്ഠൻ, പ്രാപ്യസ്ഥാനം. ഗതി എന്നതിന് ലക്ഷ്യം, പ്രാപ്യസ്ഥാനം എന്നൊക്കെ അർത്ഥമുണ്ട്. അതിനാൽ ഭഗവാനെ ഭജിക്കുന്നത് തന്നെയാണ് മോക്ഷം നൽകുക. സത്തുക്കളിൽ ശ്രേഷ്ഠനാണ് അവിടുന്ന്. തൃപ്പാദങ്ങളിൽ ചേരുന്നതിനേക്കാൾ കൂടുതലായി ഒന്നും തന്നെയില്ല പ്രാർത്ഥിക്കാനോ മോഹിക്കാനോ ആയി ഈ ഭൂമിയിൽ. രാമ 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 പാഹിമാം, രാമപാദം ചേരണി മുകുന്ദ രാമ പാഹിമാം എന്നതാണ് പ്രാർത്ഥനയുടെ കാതൽ. ഭഗവാൻ ഭഗഹാനന്ദി വനമാലി ഹലായുധ ആദിത്യോ ജ്യോതിരാദിത്യ സഹിഷ്ണുർഗതി സത്തമാ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.